ഹായ്, നമസ്കാരം. Cinema Kazhcha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുമതി വളവ്. അങ്ങനെ സുമതി വളവ് കണ്ടിട്ട് വരികയാണ്. നമ്മുടെ arjun ashokan ലീഡിംഗ് റോളിലെത്തിയ സിനിമയാണ് സുമതി വളവ്. ശരിക്കും ഈ സുമതി വളവിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം അതിൻ്റെ ഒരു കളർ ടോണും ഈ ഹൊറർ സംഭവങ്ങളൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് ഞാൻ വലിയ പ്രതീക്ഷയിലാണ് ഇന്ന് രാവിലെ ഈ സിനിമ കാണാൻ വേണ്ടി എത്തിയത്. അപ്പം നമ്മുടെ arjun ashokanനെ കൂടാതെ ഇതിനകത്ത് നമ്മുടെ ബാലു വർഗീസ്, അതുപോലെ തന്നെ gokul suresh, പിന്നെ നമ്മുടെ shaiju kurup, Malavika Manoj, പുള്ളിക്കാരിയാണ് ആക്ട്രസ്സായിട്ട് വരുന്നത്. പിന്നെ ഇതിനകത്ത് പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ് ഭരത് ചെമ്പൻ എന്ന് പറയുന്നൊരു ക്യാരക്ടറിൽ എത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ബോബി കുര്യൻ, നമ്മുടെ പണി സിനിമയിലെ നമ്മുടെ ജോജുവിൻ്റെ കയ്യാളായിട്ട് വരുന്നുണ്ട്. പുള്ളിയാണ് ഇതിനകത്ത് SIയുടെ റോളിലെത്തുന്നത്. പിന്നെ ഈ ഷാർവൻ മുകേഷ് എന്ന് പറയുന്ന ആളാണ് നെഗറ്റീവ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഞാൻ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. കാരണം പുള്ളിയുടെ ഒരു ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ മഹാ വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ബോർ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇത്രയും ബോർ ക്യാരക്ടർ വേറെ ഒരെണ്ണം ആ സിനിമയ്ക്കകത്തില്ല എന്ന് വേണം പറയാൻ. പക്ഷേ ബാക്കിയുള്ള ആർട്ടിസ്റ്റ്, അതായത് നമ്മുടെ പിന്നെ arjun ashokanആണെങ്കിലും അതുപോലെ shaiju കുറുപ്പാണെങ്കിലും അവരുടെയൊക്കെ ക്യാരക്ടറെല്ലാം അവർ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഇതിനകത്ത് abhilash pilla, നമ്മുടെ സ്ക്രിപ്റ്റ് ഡയറക്ടർ, ഇതിനകത്ത് റോൾ ചെയ്തിട്ടുണ്ട്. പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത് ശങ്കർ PV ആണ്. അതുപോലെ തന്നെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് രജിൻ രാജ്. ഈ ഹൊറർ സംഭവങ്ങളൊക്കെ വരുന്ന സമയത്തുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ ടോൺ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സിനിമോട്ടോഗ്രാഫി, ചില ഈ സുമതി വളവെന്ന് പറയുന്ന ആ ഒരു വളവിൻ്റെ ഈ ഇതൊക്കെ കാണിക്കുക, ആ ഒരു വിഷ്വൽ കാണിക്കുന്നതും അതുപോലെ തന്നെ ഈ നമ്മുടെ എലിക്കാം വഴിയുള്ള ആ സംഭവം കാണിക്കുന്നതൊക്കെ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഹൊറർ കോമഡി ചിത്രമാണ്. കോമഡി അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ചില സംഭവങ്ങളൊക്കെ നമ്മൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ മാളികപ്പുറം ടീമാണ് ഇതിനകത്ത് കൂടുതലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നമ്മുടെ ആ കുട്ടി ക്യാരക്ടറായിട്ടുള്ള രണ്ടുപേരും വരുന്നുണ്ട്. അവരുടെ ആ ഒരു സ്കൂളിലെ സമയങ്ങളും ആ സാധനമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്കും ഫാമിലിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടാൽ ഇഷ്ടപ്പെടും. ഒരു ഹൊറർ മൂവി ആണ് എന്ന ഒരു കൺസെപ്റ്റിൽ നമ്മൾ ഈ സിനിമ കാണാൻ പോകരുത്. കാരണം നമുക്ക് ആ ഒരു സംഭവമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കഥ നല്ലൊരു സംഭവമായിരുന്നു, നല്ലൊരു ത്രെഡായിരുന്നു. പക്ഷെ അതിൻ്റെ തിരക്കഥയിൽ എവിടേക്കോ എന്തൊക്കെയോ പോരായ്മകൾ നമുക്ക് നന്നായിട്ട് ഈ സിനിമ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ കൊണ്ടുപോയി. പക്ഷേ സെക്കൻഡ് ഹാഫ് ഞാൻ കുറച്ച് പ്രതീക്ഷിച്ചു, കുറച്ചുകൂടെ നന്നാവും, ഈ ഹൊററൊക്കെ നല്ല രീതിയിൽ വർക്കാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫ് അങ്ങനെ ഒരു സംഭവം വന്നില്ല. 1994 കാലഘട്ടം നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമ ഇറങ്ങുന്ന ആ സംഭവമാണ് കാണിക്കുന്നത്. ആ ഒരു അറ്റ്മോസൊക്കെ അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ആ പഴയ ആ 94-ലെ വണ്ടികളും ആ സ്കൂള് അങ്ങനെയുള്ള സംഭവങ്ങളും ആ ഒരു പ്രദേശമൊക്കെ ആ രീതിയിൽ തന്നെ നന്നായിട്ട് അത് കാണിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, വിഷ്വലി സിനിമ നല്ല രസമായിട്ട് നമുക്കിങ്ങനെ കണ്ടിരിക്കാം. പക്ഷേ എന്തൊക്കെയോ പോരായ്മകൾ നമുക്ക് സിനിമയ്ക്കകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. arjun ashokanആണെങ്കിലും ബാലു വർഗീസിൻ്റെയൊക്കെ പെർഫോമൻസ് കൊള്ളാം. അവർ ആ ഗ്രാമത്തിലെ ഒരു കാസറ്റ് കട നടത്തുന്ന ടീമാണ്. പിന്നെ ഇത് തുടക്കത്തിൽ ഒരു കിടിലനൊരു വിഷ്വൽ കാണിക്കുന്നത്, ഒരു തമിഴ് സംഭവമാണ് കാണിക്കുന്നത്. ഒരു ഗ്രാമം, ആ ഗ്രാമത്തിലെ ആൾക്കാർ രാത്രി അവർ ഈ സുമതി വളവ് താണ്ടി പോകണ്ട എന്ന് പറയുമ്പോൾ ഒരു ചെറുപ്പക്കാരനും ഒരു പെണ്ണും കൂടെ പോകുന്നു. പക്ഷെ പിന്നീട് അവരെ കുറിച്ചിട്ട് കാണിക്കുന്നില്ല. കാരണം ഈ സുമതി വളവ് നൈറ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ കുറിച്ചിട്ടൊരു വിവരമില്ലെന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ arjun ashokan ഒരു പേടിത്തുണ്ടിയായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ ചില സംഭവങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അത് വർക്കായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ CG വർക്കൊക്കെ പല സ്ഥലത്തും എനിക്ക് ഒരു എന്താ പറയുക, ഒരു ഏച്ചി കെട്ടിയ മുഴച്ചിരിക്കുമല്ലോ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമായിട്ട് ഇതിനകത്ത് തോന്നുന്നുണ്ട്. അത് നിങ്ങൾക്ക് സിനിമ കാണുകയാണെന്ന് തോന്നും. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് സിനിമ എന്നല്ലാതെ അതിനകത്ത് വേറെ. പിന്നെ ഇതിനകത്ത് നല്ല കളർഫുള്ളാണ് ഈ സാധനം. കാരണം ഈ ഫസ്റ്റ് ഹാഫിൽ ഒരു നല്ലൊരു പാട്ടൊക്കെ ഉണ്ട്. അതിനകത്ത് arjun ashokanൻ്റെ ഒരു പെർഫോമൻസ്, ഡാൻസൊക്കെ അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ സെക്കൻഡ് ഹാഫിൽ വരുമ്പോഴത്തേക്കും സംഭവം എന്താണ്, ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട് സിനിമയ്ക്കകത്ത്, ചെറിയ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ shaiju kurup ഒരു ഫോറസ്റ്റ് ഓഫീസറായിട്ട് ആ നാട്ടിൽ വരുന്നു. സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ സുമതി വളവിലോട്ട് വിടത്തില്ല. അപ്പോൾ ആ ഒരു ചെക്ക് പോസ്റ്റാണ്, ആ ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥനായിട്ടാണ് വരുന്നത്. പക്ഷെ പുള്ളിക്കൊക്കെ പിന്നെ പ്രാധാന്യം കുറഞ്ഞു പോയതായിട്ട് എനിക്ക് ആ സിനിമ കണ്ടു. പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സ് രംഗങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് ഷൈജു കുറുപ്പിനൊരു ചെറിയൊരു ട്വിസ്റ്റ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുന്നില്ല, കാരണം അത് പറഞ്ഞാൽ സ്പോയിലാവും. അതുകൊണ്ട് സിനിമ കണ്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക. എന്താണെങ്കിലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പെർഫോമൻസ് ബേസ് എല്ലാവരും ഓക്കെയാണ്. പക്ഷേ ഇതിനകത്ത് ആ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ടുള്ള ആ സാധനം അത് വെറും ക്രിഞ്ചായിട്ട് വെറും എന്താ പറയുക, വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര നല്ലൊരു സിനിമയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വില്ലൻ ക്യാരക്ടറിനെയൊക്കെ ഒരു നല്ലൊരാളെ കൊണ്ട് ഒന്ന് ഇടണം. അത് ഡയറക്ടറിൻ്റെ കാസ്റ്റിംഗ് ആണോ അതോ ഇനി തിരക്കഥ എഴുതിയിട്ടുള്ള ആളുടെ ഇതാണോ എന്നറിയില്ല. പക്ഷേ abhilash pilla നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫാമിലിക്ക് വന്നിരുന്ന് കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു ചെറിയ ഒരു സിനിമ. അതിൽ കൂടുതലൊന്നും ഇതിനകത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്ത സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.